കൊല്ലത്തെ എൽ ഡി എഫിന് ജില്ലാ പഞ്ചായത്ത് ഭരണം നിലനിർത്താനായെങ്കിലും ഇവിടെയും ഇടത് കോട്ടകൾ തകർക്കാനായതിന്റെ സന്തോഷത്തിലാണ് യു ഡി എഫ്. തലവൂർ ഡിവിഷനിൽ ഡോക്ടർ മീര ആർ നായരുടെ വിജയം ചരിത്രമായി മാറിയിരിക്കുകയാണ്.
കൊല്ലം ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിയേഴ് ഡിവിഷനുകളിൽ പതിനേഴിടത്ത് എൽ ഡി എഫും പത്തിടത്ത് യു ഡി എഫുമാണ് വിജയിച്ചത്. ഡിവിഷൻ രൂപീകൃതമായ കാലം മുതൽ ഇടതിനെ തൊട്ടുനിന്ന തലവൂർ ഇക്കുറി ചേർത്ത് പിടിച്ചത് യു ഡി എഫിനെ. സീറ്റ് പിടിച്ചെടുക്കുകയെന്ന ലക്ഷ്യത്തോടെ അന്തരിച്ച പ്രമുഖ കോൺഗ്രസ് നേതാവ് പി രാമചന്ദ്രൻ നായരുടെ മകളായ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ഡോക്ടർ എം മീര ആർ നായരെ യു ഡി എഫ് കളത്തിലിറക്കി. എഴുത്തുകാരി, കോൺഗ്രസ് പോഷക സംഘടന ദേശീയ ഭാരവാഹി, ആവണീശ്വരം പി ആർ എൻ എം സ്കൂളിലെ പ്രിൻസിപ്പൽ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന Meera teacher U D F സ്ഥാനാർത്ഥിയായതോടെ അശ്വതി ലക്ഷ്മി ടീച്ചറെ എൽ ഡി എഫ് മത്സരരംഗത്തിറക്കി. അധ്യാപികമാർ തമ്മിലുള്ള പോരാട്ടത്തിനൊടുവിൽ തലവൂർ ഡിവിഷനെ മീര ടീച്ചർ കൈപ്പിടിയിലൊതുക്കി.
ഉള്ളിന്റെ ഉള്ളില് ഒരു മാറ്റം ആഗ്രഹിച്ച് അങ്ങനെ തന്നെ അവര് എന്നെ തെരഞ്ഞെടുത്തു. ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരോടും ഒത്തിരി നന്ദിയും കടപ്പാടും സർവോപരി ജഗദീശ്വരനോട്. അത് ജനങ്ങളാണ് തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി പ്രയത്നിക്കും.
ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് വോട്ടുകൾ മീര ടീച്ചർ നേടിയപ്പോൾ അശ്വതി ലക്ഷ്മി ടീച്ചർക്ക് ലഭിച്ചത് പതിനേഴായിരത്തി മുന്നൂറ്റിയേഴ് വോട്ട്. നാലായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം മീര ടീച്ചർക്ക്. മൂന്ന് പതിറ്റാണ്ടിനൊടുവിൽ നേടിയെടുത്ത ഈ വിജയം ചരിത്രമെന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച മീര ടീച്ചറുടെ സഹോദരനും കോൺഗ്രസ് നേതാവുമായ പത്മഗിരീഷ്.
കേരളം ഒട്ട- ഒട്ടാകെ ഐക്യ ജനാധിപത്യ തരംഗമാണിപ്പോ. തീർച്ചയായും ഡോക്ടർ മീര ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം ഇടതുപക്ഷ ജനാധിപത്യ ഉയർത്തിവിട്ട എല്ലാ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ്, ബി ജെ പിയുമായിട്ടുള്ള ധാരണ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട്, എല്ലാ ആരോപണങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇനി ഇത്ര ചരിത്ര നേട്ടം കൈവച്ചിട്ടുള്ളത്.
പ്രസിഡന്റ് പദവി വനിതാ സംവരണമായ കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം പിടിച്ചാൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നവരിലൊരാൾ കൂടിയായിരുന്നു doctor Meera R Nair. Twenty four Kottarakkara.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.